ഇവിടെ MT Vision ആരിഫിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞത് പച്ചക്കളവാണെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത എനിക്കല്ല, മറിച്ച് ആർക്കാണ്? ആരിഫിനാണുള്ളത്.
ഈ KNM ദുർമന്ത്രവാദി കളവ് പറയേണ്ട ബാധ്യതയെ മൂപ്പർക്കുള്ളൂ. അത് തെളിയിക്കേണ്ട ബാധ്യത ആർക്കാണ്? ആരെക്കുറിച്ചാണോ ഞാൻ കളവ് പറഞ്ഞത് അവർ തെളിയിക്കണം. ഇതാണിപ്പോൾ KNM ദുർമന്ത്രവാദിയുടെ പുതിയ ന്യായീകരണം. അദ്ദേഹം പറഞ്ഞതിന് അദ്ദേഹത്തിന് യാതൊരു രേഖയോ തെളിവോ ഇല്ല. ഞാൻ KNMിലേക്ക് പോയിട്ട് കളവുകളൊന്നും പറഞ്ഞിട്ടില്ല, ഉള്ളതൊക്കെ രേഖയുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്ന് ദുർമന്ത്രവാദി കളവ് പറയണ നിങ്ങൾ കേട്ടോളൂ.
KNMിലേക്ക് വന്നതിന് ശേഷം മാഷാ അല്ലാഹ് ഞാനൊരു കളവും വിഷയത്തിൽ പറഞ്ഞിട്ടില്ല. സത്യസന്ധമാണ് പറഞ്ഞത്, മുഴുവനും തെളിവോട് കൂടിയാണ്, രേഖാമൂലമാണ്.
അപ്പോൾ KNMിലേക്ക് പോയതിന് ശേഷം ഈ ദുർമന്ത്രവാദി രേഖകളുടെ അടിസ്ഥാനത്തിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലുമാണ് പറഞ്ഞത് എന്ന കളവ്. അതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചത്, എങ്കിൽ ആ രേഖ എവിടെ, എങ്കിൽ ആ തെളിവെവിടെ? KNMിലേക്ക് പോയതിന് ശേഷം MT വിഷൻ്റെ പേരിൽ പറയുന്ന കളവുകൾ, പറഞ്ഞു പ്രചരിപ്പിക്കുന്ന കളവുകൾ, അതിന് രേഖയെവിടെ, അതിന് തെളിവെവിടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. MT Vision എവിടെയാണ് ട്രാവൽസ് തുടങ്ങിയത്? MT Vision ആരിൽ നിന്നാണ് സ്റ്റുഡിയോക്ക് പണം വാങ്ങിയത്? ആരെയാണ് സാമ്പത്തികമായി പറ്റിച്ചത്? ആരെയാണ് ഉംറക്ക് അയച്ചത്? ആരെയാണ് ഹജ്ജിന് അയച്ചത്? ആരിൽ നിന്നാണ് പണം വാങ്ങിയത്? ആരിൽ നിന്നാണ് എന്തെങ്കിലും ഒരു തരത്തിൽ എവിടെയെങ്കിലും ഒരു സാമ്പത്തിക ബാധ്യത ആരിഫിനുണ്ടോ ഇല്ലേ? അത് നീ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നീ പറയുന്നത്? നിൻ്റെ വായിൽ വന്നത് കോതക്ക് പാട്ട് എന്നതുപോലെ പാടുകയല്ലേ? അല്ലാതെ വല്ല വസ്തുതയും അതിലുണ്ടോ? അതിന് വല്ല രേഖയുമുണ്ടോ? ഒരാളെ ഹാജരാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ട് നിനക്കതിന് സാധിച്ചോ? ഇല്ലല്ലോ. നിനക്കത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നിൻ്റെ ഈ പറയുന്നതും നീ കളവാണ്. KNMിലേക്ക് പോയതിന് ശേഷം, കേരള നുണയൻ മുന്നണിയിലേക്ക് ചേർന്നതിന് ശേഷവും ഈ ദുർമന്ത്രവാദി പറയുന്നത് മുഴുവൻ കളവുകളാണ്. ഇതുപോലെയാണ് സകല ആളുകളുടെ പേരിലും ഈ ദുർമന്ത്രവാദി കച്ച കെട്ടി പറയുന്നത്, യാതൊരു സംശയവുമില്ല. ഇനി ഈ ദുർമന്ത്രവാദി പറയുന്നതിൽ വല്ല വസ്തുതയുമുണ്ട് എങ്കിൽ ഈ MT വിഷൻ്റെ പേരിൽ പറഞ്ഞത് മാത്രം തെളിയിച്ചാൽ മതി, എന്നാൽ ഞാൻ അംഗീകരിക്കും. MT വിഷൻ്റെ പേരിൽ പറഞ്ഞതിന് വല്ല രേഖയും കൊണ്ടുവന്നാൽ ബാക്കി സാജിദ് പറയുന്നത് മുഴുവനും സത്യമാണ് എന്ന് ഞാൻ സാജിദിൻ്റെ കൂടെ കൂടി പറയും. ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക്. പച്ച കളവ് യാതൊരു എളുപ്പമില്ലാതെ പറയാൻ ദുർമന്ത്രവാദിക്കല്ലാതെ മറ്റാർക്കെങ്കിലും സാധിക്കുമോ സഹോദരന്മാരെ? ഇനി ഈ ദുർമന്ത്രവാദി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവൻ്റെ മുഖം മൂടി നമ്മൾ വലിച്ചു കീറുകയാണ്. ഇവൻ്റെ തനി നിറം നമ്മൾ പുറത്തു കൊണ്ടുവരികയാണ്. എന്തിനാണ് ഈ ദുർമന്ത്രവാദി എങ്ങനെയാണ് ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത് എന്നത് നമ്മൾ കൃത്യമായി ഇവിടെ പിടികൂടാൻ പോവുകയാണ്. നിങ്ങൾ കേട്ടോളൂ, അവൻ പറയട്ടെ.